കുംഭമേളയെ പറ്റി നോക്കാം. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. അർദ്ധകുംഭമേള നടക്കുന്നത് 6 വർഷത്തിലൊരിക്കലാണ്. ഇനി അർദ്ധകുംഭമേള നടക്കുന്ന പ്രധാന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഹരിദ്വാറും അലഹബാദുമാണ് അർദ്ധകുംഭമേള 6 വർഷത്തിലൊരിക്കൽ നടക്കുന്നത്. മഹാകുംഭമേള എന്ന് വെച്ചാൽ 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള. മഹാകുംഭമേള നടക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അലഹബാദ്. അലഹബാദിലാണ് 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള നടക്കുന്നത്. മഹാകുംഭമേള അവസാനമായി നടന്നത് 2013-ലാണ്. 2013. ഇനി കുംഭമേള നടക്കുന്ന പ്രധാന സ്ഥലങ്ങളും അത് ഏത് നദിയുടെ തീരത്താണെന്നും നോക്കാം. അലഹബാദ്. അലഹബാദ് ഗംഗാ നദിയുടെ തീരത്താണ്. ഹരിദ്വാർ. ഹരിദ്വാറും ഗംഗയുടെ തീരത്താണ്. ഉജ്ജയിനി. ഉജ്ജയിനി ക്ഷിപ്ര നദിയുടെ തീരത്താണ്. നാസിക് ഗോദാവരിയുടെ തീരത്താണ്.